മാങ്കുളം പഞ്ചായത്തിൽ ശനിയാഴ്ച നടക്കുന്ന ജനകീയ ഹർത്താലിന് പിന്തുണ നൽകുമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ്. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതിനെയും ജീവനോപാധികൾ നശിപ്പിക്കുന്നതിനെയും പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇത് ജനങ്ങളെ സർക്കാരിനെതിരെ തിരിച്ചുവിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അതിനാൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എതിരെ ജനങ്ങൾ ഒന്നായി നിൽക്കണമെന്നും മാത്യു വർഗീസ് പറഞ്ഞു.
നൂറ്റാണ്ട് പഴക്കമുള്ള പ്രദേശങ്ങളിൽ പോലും വന്യമൃഗങ്ങൾ, കാട്ടാനയും കുരങ്ങും കാട്ടുപന്നിയും ജനങ്ങളെ ആക്രമിക്കുകയും ജനങ്ങളുടെ ജീവനോപാധികൾ, കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇതിനെയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ, അതുപോലെ തന്നെ ഗവൺമെന്റിനെതിരായി ജനങ്ങളെ തിരിച്ചുവിടാൻ ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന നടപടികളുടെ എല്ലാം ഭാഗമാണിത്. ജനങ്ങൾ ഇതിനെ സംഘടിതമായി എതിർക്കേണ്ടതാണ്. ഇതിൽ കക്ഷി രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. നാട്ടിലെ ജനങ്ങളുടെ ജീവിതവും അവന്റെ സ്വൈര്യമായ ജീവിതവും അവന്റെ കൃഷിദേഹണ്ഡങ്ങളും അവന്റെ പാർപ്പിടങ്ങളുമെല്ലാം സംരക്ഷിക്കേണ്ടത് രാഷ്ട്രീയം നോക്കിയല്ല, ജനങ്ങളുടെ ആവശ്യമായി അതിനെ കാണേണ്ടതാണ്. ജനങ്ങൾ ഒന്നിച്ചതിനെ എതിർക്കണം.